Travelvision media യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് മാന്യ സുഹൃത്തുക്കൾക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മൂന്നാറിലെ ബോട്ടാണിക്കൽ ഗാർഡനിൽ ആണ്. ഈ ബോട്ടാണിക്കൽ ഗാർഡനിൽ ആണ് ഫ്ലവർ ഷോയും മറ്റും നടക്കുന്നത്. ഇടുക്കി ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലാണ് ഈ ബോട്ടാണിക്കൽ ഗാർഡൻ നടത്തുന്നത്. ഇവിടെ കയറുന്നതിന് മുതിർന്നവർക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് അമ്പത് രൂപയും ആണ്. അതുപോലെ തന്നെ ക്യാമറ മറ്റും ഉപയോഗിക്കുന്നതിന് നൂറ്റമ്പത് രൂപ അഡീഷണൽ ഫീസ് കൊടുക്കണം. പിന്നെ വെഡ്ഡിങ് സെറിമണി മറ്റു കാര്യങ്ങൾക്കെല്ലാം അതിൻ്റേതായ ഫീസുണ്ട്. ഇവിടെ വന്നും ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. D T P C tourism council Idukki വളരെ മനോഹരമായി അണിയിച്ചൊരുക്കിയിട്ടുള്ള ഒരു ബോട്ടാണിക്കൽ ഗാർഡനാണ് നമ്മളിപ്പോൾ കാണുന്നത്. കയറുമ്പോൾ തന്നെ വിവിധതരം ചെടികൾ, പൂക്കൾ, പൂക്കൾ ഉതിർത്തു നിൽക്കുന്ന നിരവധി പുതിയ ഇനം ചെടികളും അതുപോലെ തന്നെ ബോട്ടാണിക്കൽ ഗാർഡനിലെ വിവിധതരം സസ്യലതാദികളും കണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ പുതിയ ബ്രീഡ് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഈ ബോട്ടാണിക്കൽ ഗാർഡൻ ഇവിടെ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. നമുക്ക് ഇതിനകത്ത് കയറിയാൽ വളരെ ദൂരം നടക്കാനുണ്ട്. ഇങ്ങനെ മനോഹരമായി ഒരുക്കിയിട്ടുള്ള ഫുട്പാത്തിലൂടെ നടന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് മനസ്സ് സന്തോഷഭരിതമാക്കാം. വളരെ നാൾ ഇടുക്കിയിൽ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബോട്ടാണിക്കൽ ഗാർഡൻ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞത്. അറിഞ്ഞപ്പോൾ തന്നെ നമ്മളത് കാണുവാൻ വേണ്ടി കയറി. ഇതിന് കുറച്ച് ബാലാരിഷ്ടതകളൊക്കെ ഉണ്ട്, എന്നാലും ചെടികളൊക്കെ ഇങ്ങനെ വളർന്ന് നമ്മളെ ആകർഷിക്കുന്ന തരത്തിലേക്ക് വളർന്നുകൊണ്ട് ഇരിക്കുകയാണ്. ഫുട്പാത്തിലൂടെ നടന്ന് നമ്മൾ താഴേക്ക് വരുമ്പോൾ ഇതാ ഒരു കാട്ടുപോത്തിൻ്റെ സ്റ്റാച്ചു മനോഹരമായി ഗംഭീരമായി അവിടെ എറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഹൈഡ്രാഞ്ചി, അതുപോലെ വിവിധതരം സസ്യങ്ങൾ മറ്റും ഇവിടെ സന്ദർശകർക്കായി ക്രിയേറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. നടപ്പാ തന്നെ മൂന്നാർ ടൗണിനോട് ചേർന്ന് തന്നെ ഉള്ള അരുവിയുടെ സൈഡിലെ കീഴ്ക്കാന്തൂക്കായ ഒരു സ്ഥലം ശരിക്കും ഇതാണ് ശരിക്കും വൃത്തിയാക്കിയെടുത്ത് അവിടെയാണ് ഏക്കറുകളോളം വരുന്ന ഈ ബോട്ടാണിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ എല്ലാ ഭാഗത്തേക്കും എത്തിച്ചേരാൻ കഴിയുന്ന വിധത്തിൽ നമുക്ക് ഫുട്പാത്തും ഫുട്പാത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ മനോഹരമായ ചെടികൾ കൊണ്ടും അലങ്കൃതമാക്കി വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നമുക്ക് വിശ്രമിക്കാനുള്ള കൂടാരങ്ങളും ഇരിപ്പിടങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലൂടെ തന്നെ ഒരു അരുവി മനോഹരമായി ഒഴുകുന്നുണ്ട്. യൂക്കാലി മരങ്ങൾ വളർന്നു നിൽക്കുന്ന ഫോറസ്റ്റ് ഏരിയയിലൂടെ ഉള്ള ഈ അരുവിയുടെ സൈഡിലാണ് കീഴ്ക്കാന്തൂക്കായിട്ട് ഈ ബോട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ നടന്ന് കുറേയധികം നടക്കാനുണ്ട്. നടന്ന് ക്ഷീണിക്കുമ്പോൾ ഇങ്ങനെ ഈ അരുവിയിലെ ദൃശ്യങ്ങളും പൂത്തുലഞ്ഞു നിൽക്കുന്ന വിവിധ സസ്യലതാദികളും വളരെ മനോഹരമായ കാഴ്ച അനുഭവം ആണ് സമ്മാനിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ അരുവിയുടെ സൈഡിലൂടെ തന്നെ മനോഹരമായി ഫുട്പാത്ത് ഒരുക്കി വെച്ചിട്ടുണ്ട് ഈ ബോട്ടാണിക്കൽ ഗാർഡൻ. പക്ഷേ ഇവിടെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഇവിടേക്ക് ഇലക്ട്രിക് ഫെൻസ് വെച്ച് അതിര് തിരിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ സൈഡിലൂടെ നമുക്ക് നടന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഈ ബോട്ടാണിക്കൽ ഗാർഡനിലൂടെ നടക്കാനുള്ള സൗകര്യമുണ്ട്. ഇടയ്ക്ക് നമ്മളെ നോക്കി ചിരിച്ചു നിൽക്കുന്ന പൂക്കൾ കണ്ടുകൊണ്ട് നമുക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാം. നമ്മൾ പിന്നീട് കയറി എത്തുന്നത് ഒരു അരിക്കൊമ്പൻ്റെ പൂർണ്ണകായ സ്റ്റാച്ചുവിന് മുന്നിലാണ്. അരിക്കൊമ്പൻ്റെ നമുക്കറിയാം, ഇവിടെ ആകപ്പാടെ അക്രമം വെച്ചിരുന്ന ആനയെ പിടിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ കൊണ്ടുവിട്ട കഥ നമുക്കറിയാം. ആ അരിക്കൊമ്പൻ ഈ അടങ്ങുന്ന ഈ മൂന്നാർ ബോട്ടാണിക്കൽ ഗാർഡൻ അടങ്ങുന്ന ഈ മൂന്നാർ ടൗണിലും ചിന്നക്കനാൽ പെരിയനാൽ ഏരിയയിലും വസിച്ചിരുന്ന ഒരു ആരാധ്യനായ ആനയായിരുന്നു. ആ ആനയുടെ ഓർമ്മയ്ക്കായി ഇവിടെ അതിമനോഹരമായ ഒരു സ്റ്റാച്ചു ഒരുക്കി വച്ചിട്ടുണ്ട്. ഈ ഗാർഡനിൽ പല ഭാഗത്തായിട്ട് അതുപോലെ തന്നെ പുതിയതരം ചെടികളുടെ ഒരു വൻ ശേഖരം തന്നെ കാഴ്ചയ്ക്കായി ഒരുക്കി വച്ചിട്ടുണ്ട്. അതിമനോഹരമായി ഒരുക്കി വച്ചിട്ടുള്ള ഈ ചെടികൾ എല്ലാം കണ്ട് ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഈ ബോട്ടാണിക്കൽ ഗാർഡൻ കണ്ടാസ്വദിച്ച് പോകാം.
അരിക്കൊമ്പൻ്റെ സ്റ്റാച്ചു ആനപ്രേമികൾക്കെല്ലാം ഉള്ളതുപോലെ നമ്മുടെ മനസ്സിൽ ഒരു ദുഃഖസ്മൃതിയായി നിൽക്കുന്ന ഒന്നാണ്.
പാമ്പ് ഇങ്ങനെ ചെവിയൊക്കെ ആട്ടി ചെറിയ ജീവനുള്ളതുപോലെ ആണ് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്.
ഇത് ഇലക്ട്രോണിക്സായിട്ട് ഉണ്ടാക്കി വച്ചിരിക്കുന്നെങ്കിലും നമ്മൾ അടുത്ത് പോകുമ്പോൾ നമ്മൾ ചെവിയാട്ടുകയും ഒരു ജീവനുള്ള പ്രതീതി ഉണ്ടാക്കുകയും ചെയ്യുന്നത് വളരെ രസകരമായി തോന്നി.
സെൻസറിലാണ് പ്രവർത്തിക്കുന്നത് തോന്നുന്നു. ഇതിന്റെ പേരെന്താ? Zoological garden, botanical garden. തെളിഞ്ഞു വരുന്നേ ഉള്ളൂ. പക്ഷെ എല്ലാം ഇത് എല്ലാം പൂർത്തിയാകുമ്പോൾ നല്ല സെറ്റപ്പ് ആയിരിക്കും. അടിപൊളിയായിട്ട് സന്ധ്യക്കൊക്കെ വന്നാണ്ട് ഒരു ലൈറ്റ് ഉണ്ട്. ഈ ലൈറ്റ് അറേഞ്ച്മെന്റിൽ ഇവിടെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. Super experience. ഇപ്പൊ ഒരു ചെറിയ തണുപ്പുള്ള ചാറ്റമഴയത്ത് ഞങ്ങളിങ്ങനെ നടന്നു പോവുകയാണ്. കയറി ഇരിക്കാം. കണ്ട പാമ്പ് ആനയും ഏണിയും പാമ്പ് ഏണിയും കളിക്കാം. ഒരുപാട് സംഭവങ്ങളുണ്ട് ഇതിനകത്ത്.
ഇതിനകത്ത് തന്നെ പാമ്പും ഏണിയും മറ്റും കളിക്കുന്നതിനും അതുപോലെ കുട്ടികളുടെ കളിസ്ഥലവും ഒക്കെ മനോഹരമായി അറേഞ്ച് ചെയ്ത് വച്ചിട്ടുണ്ട്.
ദിനോസാറ് അതിന്റെ പാർക്കിൽ.
ഈ പാർക്കിനോട് ചേർന്ന് ഇവിടെ തന്നെ ഒരു ദിനോസാറിൻ്റെ പ്രതിമ, ഇതുപോലെ തന്നെ ഒരു താമരക്കുളം. ഈ താമര ഫുള്ളി ലൈറ്റ് അറേഞ്ച്ഡാണ്. സന്ധ്യയായി കഴിഞ്ഞാൽ ലൈറ്റൊക്കെ തെളിഞ്ഞ് വളരെ മനോഹരമായ ഒരു വൈബാണ് ഇത് കാണുമ്പോൾ. ഈ താമരക്കുളം അതുപോലെ തന്നെ വിവിധ ഭാഗങ്ങളിൽ മനോഹരമായി ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. I love Munnar എന്നൊരു മോഡൽ കാണാം. ഇവിടെ നിന്നാൽ ഈ ചിൽഡ്രൻസ് പാർക്കിൻ്റെയും നടപ്പാതയുടെയും എല്ലാം അതിമനോഹരമായ വ്യൂ നമുക്ക് ദർശിക്കാം. വിവിധ തരത്തിലുള്ള ചെടികൾ അറേഞ്ച് ചെയ്തുകൊണ്ട് ബൊട്ടാണിക്കൽ ഗാർഡൻ ആകപ്പാടെ ലാൻഡ്സ്കേപ്പ് ചെയ്തുകൊണ്ടും മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കണ്ണിനും മനസ്സിനും ആനന്ദകരമായി ഈ ഗാർഡൻ ആസ്വദിക്കുന്നതിനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ചെടിയൊക്കെ കൊണ്ടൊക്കെയാ മറ്റേ നേച്ചർ പാർക്കാ താഴെ.
ഈ ഗാർഡനിലെ വിവിധ സ്ഥലങ്ങളിൽ അതിമനോഹരമായി ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. സന്ധ്യയായി കഴിഞ്ഞാൽ ഇതിനകത്ത് കയറിയാൽ ഒരു പ്രത്യേക വൈബാണ്. ഈ കാണുന്നതെല്ലാം അതുപോലെ വർണ്ണ വർണ്ണ അങ്കിതമായ ലൈറ്റുകളാൽ അറേഞ്ച് ചെയ്തമായ കാര്യങ്ങളാണ്. ഇതൊക്കെ നമുക്ക് ആസ്വദിക്കണമെങ്കിൽ ഒരു സന്ധ്യ സമയം ആയെങ്കിൽ മാത്രമേ ഇത് ഈ ലൈറ്റൊക്കെ തെളിഞ്ഞ് ഒരു പൂർണ്ണ വൈബായിട്ട് മാറുകയുള്ളൂ. ശരിക്കും ഇതിനകത്ത് ഈ ചെടികളെല്ലാം കണ്ട് നടക്കുന്നതിനൊപ്പം ഒരു നേച്ചർ വാക്ക് കൂടിയാണ് നമുക്ക് ലഭ്യമാകുന്നത്. പ്രകൃതിയെ അറിഞ്ഞുകൊണ്ട് പ്രകൃതിയുടെ മടിത്തട്ടിലൂടെ പ്രകൃതിയിലെ വിവിധയിനം സസ്യലതാദികളെ കണ്ടുകൊണ്ട് അത് അനുഭവിച്ചുകൊണ്ട് നമുക്ക് ഇതിനകത്തൂടെ ഇങ്ങനെ ഏതാണ്ട് രണ്ട് മണിക്കൂറോളം ചെലവഴിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഈ ഗാർഡനകത്ത് ഒരുക്കി വച്ചിട്ടുണ്ട്.
തങ്ങുന്നവർക്ക് വൈകിട്ട് വന്നെടുക്കാനുള്ള നല്ലൊരു സ്പോട്ടാ. രാത്രിയാണ് ഇതൊക്കെ നല്ല ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ ആയിട്ട് ഭയങ്കര സൂപ്പർ വൈബായിരിക്കും.
ഗാർഡന് അഴകേകിക്കൊണ്ട് ഒരു ജിറാഫിൻ്റെ പൂർണ്ണകായ പ്രതിമ ഗാർഡൻ്റെ നടുക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. പല ഭാഗങ്ങളിലായിട്ട് ആനകളുടെയും കാട്ടുപോത്തിൻ്റെയും അതുപോലെ തന്നെ കാടുമായി ഇണങ്ങി നിൽക്കുന്ന വിവിധതരം മൃഗങ്ങളുടെയും എല്ലാ സ്റ്റാച്ചു ഈ ഗാർഡൻ്റെ അകത്ത് ഇറക്റ്റ് ചെയ്തിട്ടുണ്ട്. ചെടികൾ മാത്രമല്ല, ജീവൻ തുടിക്കുന്ന ഈ സ്റ്റാച്ചുവും നമുക്ക് മനോഹരമായ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്.
ഫ്ലവർ ഷോയുടെ കൂടെ പരിപാടികൾ നടത്തും.
ഇവിടെ മൂന്നാറിലെ ചക്കക്കൊമ്പൻ്റെ ഒരു പ്രതിമ കൂടി അനാവരണം ചെയ്തു വച്ചിട്ടുണ്ട്. ഇതും ധാരാളം കാണികളെ ആകർഷിക്കുന്ന ഒന്നാണ്.
ഫോട്ടോ എടുക്കണം.
ഇടയ്ക്ക് നമുക്ക് ഇതുപോലെ കയറി നിൽക്കാൻ നല്ല മനോഹരമായ വൈബ് വിളിച്ചോതിക്കൊണ്ട് ഈ ഗാർഡൻ്റെ ദർശനം മനോഹരമാക്കുന്ന രീതിയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്യാബിനുകളും പാർക്കുകളും കുട്ടികളുടെ പാർക്കുകളും ഊഞ്ഞാലുകളും എല്ലാം ഇവിടെ സെറ്റപ്പാക്കിയിട്ടുണ്ട്. ഫാമിലിയായിട്ട് വന്ന് അടിച്ചു പൊളിക്കാൻ കഴിയുന്ന ഒരു മനോഹരമായ ഇടമാണ് ഈ മൂന്നാർ ബോട്ടാണിക്കൽ ഗാർഡൻ. ഇനിയും ഇത് ഒരുപാട് തെളിഞ്ഞു വരാനുണ്ട്. ചെടികളൊക്കെ ഇങ്ങനെ വളർന്നു വരുന്ന ഇതിലാണ്. ഇവിടെ നിന്ന് കാണുമ്പോൾ വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
ഒരു മനോഹരമായ കേരളീയ തനിമയാർന്ന കഥകളി രൂപം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാം, കാഴ്ചകൾ കണ്ട് രസിക്കാം. ഈ ഗാർഡൻ മൊത്തത്തിൽ വീക്ഷിക്കുന്നതിനുള്ള ഒരു ടവർ, വാച്ച് ടവർ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ അതിന് മുകളിലാണ് നിൽക്കുന്നത്. ഈ വാച്ച് ടവറിൽ നിന്നാൽ ഈ ഗാർഡൻ്റെ മുഴുവൻ ഒരു വ്യൂ നമുക്ക് മനോഹരമായ ദൃശ്യമാകുന്നതാണ്.
തൃശ്ശൂർ ഗാർഡൻ വിസിറ്റ് ഇതിന് മുകളിലിരിക്കുന്ന വാച്ച്
ഈ മനോഹര ദൃശ്യം ഈ കോണിപ്പടികൾ കയറി മുകളിൽ എത്തുമ്പോൾ ഈ വാച്ച് ടവറിൽ നിന്നും നമുക്ക് ദൃശ്യമാണ്.
പടികൾ കയറി
മൂന്നാർ ടൗണിൻ്റെയും അതുപോലെ തന്നെ അതിനോട് ചുറ്റുമുള്ള പ്രകൃതിയുടെയും ഈ ബോട്ടാണിക്കൽ ഗാർഡൻ്റെയും ഒരു മനോഹര ദൃശ്യം നമുക്ക് ഈ വാച്ച് ടവറിൽ നിന്നും ലഭ്യമാണ്. ഈ വാച്ച് ടവറിൽ നിന്ന് നോക്കുമ്പോൾ അതിമനോഹരമായ ഈ ബോട്ടാണിക്കൽ ഗാർഡൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് ദൃശ്യമാകുന്നത്.
മൂന്നാർ ബോട്ടാണിക്കൽ ഗാർഡന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സൂപ്പർ, ഒന്നും പറയാനില്ല. ഇത് കുറച്ചും കൂടൊക്കെ തെളിയുമ്പോൾ നമ്മുടെ കേരളത്തിന്, നമ്മുടെ മൂന്നാറിന് അഭിമാനിക്കാവുന്ന ഒരു സംരംഭമാണിത്. ഇവിടെ ഇതുപോലൊരു ഓപ്പൺ സ്റ്റേജുണ്ട്. ഇവിടെ വെച്ചാണ് ഈ പൊതുപരിപാടികളൊക്കെ നടക്കുന്നത്. അതുപോലെ ഫ്ലവർ ഷോ മറ്റ് കാര്യങ്ങളും നടക്കുന്നത് ഈ ഓപ്പൺ സ്റ്റേജ് സമീപമാണ്. കഴിഞ്ഞ മെയ് മാസം ഒരു ഫ്ലവർ ഷോ ഇവിടെ വെച്ച് നടന്നേ ഉള്ളൂ. ഇപ്പോൾ മഴയൊക്കെ ആയതിനാൽ ആ സീസണില്ല. ഇനി നമുക്ക് മൂന്നാർ ടൗണാണ് മുകൾ ഭാഗത്ത് കാണുന്നത്. അതിനിടെയുള്ള ഫോറസ്റ്റും ഈ അരുവിയും ഈ പൂന്തോട്ട ദൃശ്യങ്ങളും നടപ്പാതകളും അതിനോട് അനുബന്ധിച്ച് ഒരുക്കിയിട്ടുള്ള മനോഹരമായ ദൃശ്യങ്ങളുമെല്ലാം തീർച്ചയായും നമ്മുടെ മനം കവരുന്ന കാഴ്ചകളാണ്. കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം സന്തോഷത്തോടെ നമ്മൾ ഈ ബോട്ടാണിക്കൽ ഗാർഡനോട് വിട പറഞ്ഞു.